ഒരു എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ ഈ ജാതി വ്യവസ്ഥയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ പല സമയങ്ങളിലും നമ്മൾ തെറ്റിദ്ധരിച്ചു പോകാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മളത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ദളിത് എന്ന് പറയുന്ന വിഭാഗം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അത് അൺടച്ചബിൾസ് എന്നാണ് അവരെ പറയുന്നത്. അതായത് ജാതി പിരമിഡ് നോക്കിക്കഴിയുമ്പോൾ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ ദളിത്, എന്നിട്ടൊരു ബ്രാക്കറ്റിൽ അൺടച്ചബിൾ എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോ ഇത് ചരിത്രം പഠിക്കുമ്പോൾ ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്, നിർബന്ധമായിട്ടും ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം മുൻപത്തെ കാര്യമാണല്ലോ, നടന്നു കഴിഞ്ഞ കാര്യത്തിനെയാണ് നമ്മൾ ചരിത്രമായിട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പം ഇങ്ങനെയായിരുന്നു നമ്മുടെ പണ്ടുള്ള കാലം, അല്ലെങ്കിൽ മുൻപുള്ള കാലം ഇങ്ങനെയായിരുന്നു എന്ന് അടയാളപ്പെടുത്താനായിട്ട് അതേ സ്വാതന്ത്ര്യമാണ് ഇവിടെ നമുക്കും ഉള്ളത്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒറ്റ സ്പീഷീസ് ആണെന്നും ഇതൊക്കെ ആരൊക്കെയോ കൊണ്ടുവന്ന സംഭവങ്ങളാണെന്നും ആരിവരെ എങ്ങനെ ആക്കി, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഇങ്ങനെ വേർതിരിവുകളോടുകൂടി കാണുന്നത് തെറ്റാണ് എന്നും കൂടെ പഠിപ്പിച്ചാൽ നമുക്കത് കറക്റ്റ് ആയിട്ടുള്ള അറിവായിരിക്കും. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയായിരുന്നു, പക്ഷെ ഇന്നിങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇന്നിങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നോ ഇത് കറക്റ്റായിട്ട് എവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം എന്നോ ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. നമ്മൾ ആകെ പഠിക്കുന്നത് ഈ ജാതി പിരമിഡുകളും ഇവരുടെ പേരുകളും ഒക്കെയാണ്. ഇവര് എന്ത് വർക്കാണ് ചെയ്തിരിക്കുന്നത്, ഇന്ന ഇന്ന ആൾക്കാർ എന്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് എന്നൊക്കെ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അല്ലാതെ ഇത് എവിടുന്ന് വന്നു എന്നോ ആരാണ് ഇവരെ ഇങ്ങനെ ആക്കിയതെന്നോ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നോ ഒന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്, അങ്ങനെ മാറിയിരുന്നെങ്കിൽ എന്നൊരു ഇതുണ്ട്.